ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പാണ്. മുടി നന്നായിട്ട് തഴച്ചു വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമായിട്ട് നമുക്ക് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. മുരിങ്ങയില കൊണ്ട് എങ്ങനെ മുടി തഴച്ചു വളർത്താൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. മുരിങ്ങയില മിക്കവരുടെയും വീട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് വളരെ നാച്ചുറലായിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. യാതൊരു മായവും ചേർന്നിട്ടുള്ളതല്ല. നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ മിനറൽസും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മാത്രമല്ല ധാരാളം ന്യൂട്രിയൻസും മെഡിസിനൽ പ്രോപ്പർട്ടീസ്, അതുപോലെ തന്നെ ബയോട്ടിൻ, ഫോളിക് ആസിഡ് എല്ലാം തന്നെ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രകൃതിദത്തമായ രീതിയിൽ മുടി വളരാനായിട്ട് സഹായിക്കുന്ന, വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി മുരിങ്ങയിലയാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിന് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് കൂടി ചേർത്ത് കൊടുക്കാം. അലോവേര ജെല്ല് അങ്ങനെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾക്കിത് കഞ്ഞിവെള്ളത്തിനോടൊപ്പമോ അല്ലെങ്കിൽ ഉലുവ കുതിർത്തിയെടുത്ത വെള്ളത്തിനോടൊപ്പമോ, ഇത് രണ്ടും അല്ലെങ്കിൽ തേങ്ങാപ്പാലിനോടൊപ്പമോ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് കിട്ടും. ഇനി ഫ്രഷ് മുരിങ്ങയില അവൈലബിൾ അല്ലാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി, മുരിങ്ങയിലയുടെ പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും. അതാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന ഈ പാക്ക് സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഒരു അരമണിക്കൂർ ഇത് തലയിൽ തന്നെ വെച്ചതിന് ശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് മുടി വാഷ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് തലയിൽ എണ്ണ തേക്കണം എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ തലയിൽ എണ്ണ തേച്ചതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഹെയർ പാക്ക് ഇടാൻ താല്പര്യമില്ലാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ ഇത് എണ്ണ കാച്ചിയാണെന്നുണ്ടെങ്കിലും തേക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി മുരിങ്ങയില തന്നെയാണ്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് അതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഈ പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റുക. ഇനി വേറൊരു പാനിൽ നൂറ് എം എൽ വെളിച്ചെണ്ണ എടുത്തിട്ട് അത് ചൂടാക്കാനായിട്ട് വെക്കുക. നിങ്ങളിപ്പോൾ ഒരു പിടി മുരിങ്ങയിലയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നൂറ് എം എൽ വെളിച്ചെണ്ണ മതിയാവും. അല്ല, ഇനി അതിൽ കൂടുതൽ മുരിങ്ങയില എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓയിലിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ഒലിവ് ഓയിലാണെന്നുണ്ടെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതങ്ങനെ ഈ മുരിങ്ങയിലയുടെ ഈ എക്സ്ട്രാക്റ്റ് ഈ എണ്ണയിൽ നന്നായിട്ട് പിടിച്ചു വരുന്നത് വരെ നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ കളറായി വരുന്നത് വരെ നന്നായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നിങ്ങൾക്കിത് അരിച്ചെടുത്തിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങളിപ്പോൾ മുരിങ്ങയിലയുടെ പൗഡറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സെയിം പ്രോസസ്സ് തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസം മാത്രമാണുള്ളത്. ഇപ്പോൾ അരിപ്പ കൊണ്ട് അരിക്കുന്നതിന് പകരമായിട്ട് തുണി ഉപയോഗിച്ചിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. ഈ ഓയിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഡെയിലി വേണമെന്നുണ്ടെങ്കിലും ഈ ഓയിൽ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നാലോ അഞ്ചോ തവണ വെച്ചിട്ട് ഈ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഡാൻഡ്രഫ് മാറാനും അതുപോലെ തന്നെ നെറ്റി കയറൽ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും കഷണ്ടി വരാതിരിക്കാനും ഒക്കെ തന്നെ വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് മാത്രമല്ല, മുരിങ്ങയില നമ്മൾ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പ്രകൃതിയുടെ ഒരു മൾട്ടി വൈറ്റമിൻ തന്നെയാണ് മുരിങ്ങയില. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങയില. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.